ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ചില ആളുകൾക്ക് Samsung വേണം. Samsung വേണ്ട മുത്തുമണികളെ, Samsung ഉണ്ടോയെന്ന് ചോദിച്ച മുത്തുമണികളെ, Samsung നമ്മളടുത്ത് യൂസ്ഡ് വരാറുണ്ട്. അതേപോലെ ഫ്രഷ് ഇതാക്കുന്ന ഇഷ്ടംപോലെ പീസ് ഫ്രഷും ഉണ്ട്. അപ്പോൾ യൂസ്ഡ് ചോദിച്ച മുത്തുമണിയെ നിന്നോട് പറയാനുള്ളത് Samsung S24 അൾട്രയാണ്, 256 GB TRA stock. പിന്നെ യൂസ്ഡ് കണ്ടമാനം സ്റ്റോക്ക് നമുക്ക് എടുത്ത് വെക്കാന്ന് വെച്ചാൽ ഒറിജിനൽ സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ പുറത്തുനിന്ന് വരുന്ന കൊറിയൻ സ്പെക്ക്, അമേരിക്കൻ സ്പെക്കൊക്കെ ഈ സാംസങ്ങിൽ സാധനങ്ങൾ വരുന്നുണ്ട് മാർക്കറ്റിൽ. പക്ഷെ അതെടുത്ത് വിൽക്കുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. അതേ സമയത്ത് ഗൂഗിൾ പേ ഈ ടാപ്പിങ്ങിൻ്റെ ഈ ഒരു സംവിധാനമൊന്നും അതിൽ വർക്കാവില്ല. പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂസ്, നാട്ടിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും നെറ്റ്വർക്ക് ക്യാച്ച് ആവില്ല. അത് ഓൾറെഡി പിന്നെ അൺലോക്ക് ചെയ്ത് വരുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ സാംസങ്ങിൻ്റെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. പക്ഷെ ഐഫോൺ അങ്ങനെയല്ല. ഐഫോൺ ഇൻ്റർനാഷണൽ ആണ്, ഏത് രാജ്യത്ത് കൊണ്ടാലും നമുക്കത് യൂസബിൾ ആണ്. അതുകൊണ്ട് നമ്മളത് വിൽക്കുന്നതിന് നമുക്കൊരു പേടിയില്ല. പക്ഷേ Samsung അങ്ങനെയല്ല. Samsung country base ചെയ്തിട്ടാണ് അതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ചിലപ്പോൾ നാട്ടിൽ യൂസ് ചെയ്യുന്ന ചിലപ്പോൾ ഇവിടെ വന്നൊക്കെയാണ് സിം ലോക്ക് കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും യൂസ്ഡ് ജെന്യൂൻ ആയിട്ടുള്ള ഒറിജിനൽ സ്റ്റോക്ക് കിട്ടുമ്പോൾ മാത്രമേ എന്താവാറുള്ളൂ, സാധനം യൂസ്ഡ് ആയിക്കോട്ടെ ഫ്രഷ് ആയിക്കോട്ടെ ചെയ്യാറുള്ളൂ. പിന്നെ മറ്റുള്ളതൊക്കെ കിട്ടാത്തത് കൊണ്ടല്ല, പക്ഷേ ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത് നല്ലതാവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളതുകൊണ്ടാണ് അങ്ങനത്തത് ചെയ്യാത്തത്. നിങ്ങളൊരു സാധനം വാങ്ങിച്ച് ഒരു Samsung ആണെങ്കിൽ പുറത്തുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും വർക്കാവില്ല, അതൊക്കെ റിജക്റ്റാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ കൊടുത്ത കസ്റ്റമർ നാട്ടിൽ കൊണ്ടുപോയി അത് ഇതെന്ന് പറയുമ്പോൾ ഒരു വിഷമമാണ്. പിന്നെ അവൻ്റെ ബ്ലാക്ക് കേൾക്കണം, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒറിജിനൽ സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നെക്സ്റ്റിലേക്ക് പോരി. അടിപൊളി സാധനങ്ങൾ, നല്ല നെയ്യ് പൊരിച്ചത് നെക്സ്റ്റ് മൊബൈൽ അവൈലബിൾ ആണ്. ഒറിജിനൽ സ്റ്റോക്ക്, അതും TRA stock. കസ്റ്റമറിൽ നിന്ന് ക്വാണ്ടിറ്റി ഒന്നും കിട്ടൂല, ഒറ്റയും തട്ടിയൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതുപോലത്തെ ഒരു S24 Ultra 512 GB വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യക്കാർ നമ്മൾ നെക്സ്റ്റ് മൊബൈലായിട്ട് ബന്ധപ്പെടാം ഇൻഷാ അല്ലാഹ്.